തമ്പി പല സ്ഥലങ്ങളിലും ഈ
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന് പറയുന്ന
പല ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
തമ്പി എന്ന് പറയുന്ന സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അതിന്റെ ഒരു സത്യാവസ്ഥ നമുക്ക് ആർക്കും തന്നെ അറിയത്തില്ല, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ലക്ഷ്മി ബാലഭാസ്കറിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ നമുക്ക് ആ ഇന്റർവ്യൂവിൽ ഒട്ടും ഡൈജസ്റ്റീവ് അല്ല, ലക്ഷ്മി പറയുന്നതൊക്കെ എന്തോ പഠിച്ചു പറയുന്നത് പോലെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു മിസ്സിങ് ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിരുന്നു. എന്നാൽ ഇന്ന് ഒരു സൈക്കോളജിസ്റ്റ് ലക്ഷ്മി പറയുന്ന കാര്യങ്ങളിൽ നല്ല വ്യക്തമായ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അന്നും ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, പ്രകാശൻ തമ്പി എന്ന് പറയുന്ന വ്യക്തി ആ ഫോണിന്റെ കയ്യിലിരിക്കട്ടെ രണ്ടു ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് ബാലഭാസ്കറിന്റെ ഫോണും കൊണ്ടുപോയത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല, യോജിക്കാനും പറ്റത്തില്ല. അതിൽ എന്തോ ദുരൂഹത ഉണ്ടെന്ന് നമ്മുടെ പ്രീവിയസ് വീഡിയോ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ റീസെന്റ് അതൊക്കെ അത്യാവശ്യം സത്യമാക്കിക്കൊണ്ടാണ് ഈ ഒരു വിഷയം ഇപ്പൊ തുടങ്ങുന്നത്. കാരണം ലക്ഷ്മി അന്ന് സംസാരിച്ചത് എന്തൊക്കെ അത്യാവശ്യം നല്ലപോലെ പഠിച്ചു പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു വർത്തമാനമാണ്. ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി സംസാരിക്കുന്നത്, നിരീഷ് ഗോപാലകൃഷ്ണൻ എന്നാണ് ഈ വ്യക്തിയുടെ പേര്. അദ്ദേഹം പറയുന്നത് വെച്ചിട്ട് അത്യാവശ്യം എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ലക്ഷ്മി ബാലഭാസ്കർ ഇവിടെ സംസാരിച്ച് വെക്കുന്നത്. പ്രത്യേകിച്ച് ആ ഫോൺ കൊടുത്ത കേസിൽ പ്രകാശൻ തമ്പി എന്ന് പറയുന്ന വ്യക്തി രണ്ടു ദിവസം എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയാൽ എന്തൊക്കെയോ ഇല്ലേ, ആ ഫോണിൽ എന്തോ ഉള്ളത് കൊണ്ടല്ലേ ആ ഫോൺ വാങ്ങിക്കൊണ്ട് പോയത്, അല്ലാതെ ഒരാളുടെ പേഴ്സണൽ ഫോണ് ഞാൻ വച്ചിരിക്കാം എന്ന് പറഞ്ഞ് കൈക്കലാക്കി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടോ? എന്നിട്ട് മാസങ്ങളൊക്കെ കഴിഞ്ഞെങ്ങാണ്ടാണ് ഫോണും തിരിച്ച് കിട്ടുന്നതെന്ന് തോന്നുന്നു. എല്ലാം ആവശ്യമുള്ളതൊക്കെ എടുത്ത് കളഞ്ഞാണ്, ആവശ്യമുള്ളതൊക്കെ എടുത്ത് കാണും. എന്തായാലും വോട്ടവർ. എന്തായാലും ആ നിരീഷ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ വേറെ വന്നൊരു സംഗതി ബാലുവിന്റെ മൊബൈൽ ഫോണുകൾ സംബന്ധിച്ചായിരുന്നു. ആ മൊബൈൽ ഫോൺ ലക്ഷ്മി ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി എന്ന ആള് തന്നില്ല എന്നായിരുന്നു വാർത്തയിലുണ്ടായിരുന്നത്. അതിൽ ചില ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും ഈ കേസുമായിട്ട് ഇടപെട്ട് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച്, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു.
സോ ഇവിടെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഇവിടെ ബ്ലിങ്ക് റേറ്റ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം ബേസ് ലൈനിലുള്ള പോലെ തന്നെ ഇവിടെയും ബ്ലിങ്ക് റേറ്റ് വളരെ ഹൈ ആണ്. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, അതായത് ഇതൊരു ചെറിയൊരു ബിഹേവിയർ ചേഞ്ച് ആണ്. പക്ഷേ അതിനെ ഫോളോ ചെയ്ത് ഒരു ക്ലസ്റ്റർ ഓഫ് ബിഹേവിയർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പുണ്ടായിരുന്നത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. So watch closely.
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ you can easily see that Thampi എന്ന് പറയുന്ന
ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും
തമ്പി എന്ന് പറയുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഫേസിലുണ്ടാവുന്ന ഒരു ചേഞ്ച്, അതായത് ലക്ഷ്മി വളരെ ഫോക്കസ്ഡ് ആവുന്നു, അലേർട്ട് ആവുന്നു. അതായത് ഐബ്രോസ് ഏരിയാസ് വളരെ ടൈറ്റൺ ആവുന്നു, കണ്ണുകൾ വളരെ നാരോ ആവുന്നു. That means she is focusing much more. അതായത് പെട്ടെന്ന് ഒരു അലേർട്ട് ഉണ്ടാവുന്നു. സോ നമ്മളിത് മാത്രമാണ് എൻ്റയർ കോൺവെർസേഷനിൽ കാണുന്നതെങ്കിൽ we can avoid it, but there is a follow up.
Hospital ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല.
സി, എനിക്ക് ഞാൻ ആ അവസ്ഥയിലല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. This is a kind of psychological distancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് നിർത്തുന്നു, എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊരു തരത്തിൽ. ഈ ഇതൊരു ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് എടുക്കാം.
എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചു. അപ്പം
യെസ്, വളരെ വ്യക്തിപരമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ സ്പീച്ചിലുണ്ടാവുന്ന, അതായത് സംസാരത്തിലുണ്ടാവുന്ന സ്പീഡിൻ്റെ ചേഞ്ച്, പിച്ചിൻ്റെ ചേഞ്ച്, അതിനോടൊപ്പം തന്നെ ലക്ഷ്മിയുടെ ലെഫ്റ്റ് ഷോൾഡർ ചെറിയൊരു ഷ്രഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ മൈന്യൂട്ടായിട്ട് ഒന്ന് അപ്പായി ഡൗൺ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ബിഹേവിയർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So that's a red flag. അതായത് ഈ ഷോൾഡർ ഷ്രഗ് ഉദ്ദേശിക്കുന്നത് വളരെ ആൻസൈറ്റി, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ, ഇൻകോൺഗ്രുവൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറാണ്. ഇതൊരു സിംഗിൾ ബിഹേവിയർ അല്ല. ഇതിൻ്റെ കൂടെ പിച്ച്, പിച്ചിലുണ്ടാവുന്ന ഡിക്രീസ്, അതായത് പിച്ച് വളരെ താഴ്ന്നു, സംസാരത്തിൻ്റെ സ്പീഡ് കുറയുന്നു. So that's a red flag. അതായത് തമ്പിയുടെ പേര് പറഞ്ഞപ്പോൾ വളരെ അലേർട്ട് ആവുന്നു, ആൻഡ് ഫോളോ അപ്പ് ആയിട്ട് സൈക്കോളജിക്കൽ ഡിസ്റ്റൻസിങ് വരുന്നു. Again these three behaviour changes are there. So there is something.
See, ഇവിടെ നമ്മൾ ആറ് വർഷത്തോളം കാത്തിരുന്ന് കിട്ടിയ ഒരു ഇന്റർവ്യൂ ആണ് ലക്ഷ്മിയുടെ ഇന്റർവ്യൂ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് ലക്ഷ്മിക്ക് എന്തായിരിക്കും പറയാനുള്ളത്, ലക്ഷ്മിയുടെ ഭാഗം കേൾക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുകയായിരുന്നു നമ്മൾ മലയാളികൾ. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു ഇന്റർവ്യൂ ആണ്. പക്ഷെ ആ ഇന്റർവ്യൂ വന്നതിനെ തുടർന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു മിസ്മാച്ചിങ് എവിടേക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും പറയുകയുണ്ടായി, നമ്മൾ റിയാക്ട് ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും സൈക്കോളജിസ്റ്റുകൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിന്റെ ഇറങ്ങിച്ചെന്ന് പറയാനുള്ള ഒരു കെൽപ്പില്ല. പക്ഷെ ഇന്ന് ഒരു സൈക്കോളജിസ്റ്റായിട്ടുള്ള നിരീഷ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തി മുന്നോട്ട് വന്നിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ആ പേര് കേൾക്കുമ്പോൾ ലക്ഷ്മിക്കുണ്ടാകുന്ന മാറ്റം, ആ പേര് കേൾക്കുമ്പോൾ ലക്ഷ്മി കൂടുതൽ അലർട്ട് ആവുകയാണ് അവിടെ. ഇനി ഞാൻ സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ച് സംസാരിക്കണം, ഇതാണ് മെയിൻ സ്ഥലമെത്തി എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഈ പറഞ്ഞതുപോലെ, ഈ വ്യക്തി പറഞ്ഞതുപോലെ എന്തൊക്കെയോ ലക്ഷ്മി മറയ്ക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കൂടുതൽ പറയാൻ ശ്രമിക്കുന്നതായിട്ട് പേഴ്സണലി എനിക്കും തോന്നിയായിരുന്നു. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മൊബൈൽ ഫോൺ തന്നെ കൈമാറിയതും പേഴ്സ് മാത്രം കൊണ്ട് കൊടുത്തതിലും എനിക്കും ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. ബാലഭാസ്കറിൻ്റെ ആണ് പേഴ്സും മൊബൈലും, അതങ്ങ് കൊണ്ട് കൊടുക്കുക നമ്മളെ കയ്യിലിരുന്നാലും. പക്ഷെ മൊബൈൽ കൊടുക്കാതെ പേഴ്സ് മാത്രം തന്നെ അവിടെ കൊടുക്കുമ്പോൾ എന്താ, സാമാന്യ ബോധമുള്ള നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ ഇവിടെ നിരീഷ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കലാഭവൻ സോബിയെ പറ്റിയും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതൊക്കെ വളരെ സ്റ്റാൻഡായിട്ടിരുന്ന് അങ്ങ് പോയിന്റായിട്ട് പറയുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. കലാഭവൻ സോബി എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ അങ്ങേർക്ക് നല്ല ഉറപ്പുണ്ട്, ആ അങ്ങനെ എന്നടാ എന്നുള്ള രീതിയിലൊക്കെ പോകുന്നുണ്ട്. എന്തായാലും what ever, ലക്ഷ്മിയുടെ ഭാഗത്ത് ഇവിടെ നല്ല മിസ്മാച്ചിങ് ഉണ്ടെന്ന് തന്നെയാണ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി അടക്കമെന്ന് പറയുന്നത്. അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് തന്നെയാണ്. ലക്ഷ്മി എന്തൊക്കെയോ മറയ്ക്കുന്നു, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി മാറ്റി പറയുന്നു, അല്ലെങ്കിൽ ആർക്കോ വേണ്ടി ശബ്ദിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ പറയുന്നത്. കാരണം ആ ഷോൾഡറിന്റെ കേസ് അത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് സൈക്കോളജിസ്റ്റ് മാത്രമേ അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ, സൈക്കോളജിസ്റ്റിന് മാത്രമേ അതൊക്കെ സംസാരിക്കാൻ പറ്റത്തുമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പ്രിയ വേണുഗോപാൽ എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ സഹോദരിയായിട്ട് വരുന്ന ആ ലേഡി, അവർ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ തെളിവ് സഹിതം പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണം ഒരിക്കലും ഒരു സാധാരണ മരണമല്ല, ഒരു കൊലപാതകമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒന്നും രണ്ടും കാര്യങ്ങളല്ല. അവര് എനിക്ക് തോന്നുന്നു മണിക്കൂറോളം വന്നിട്ട് സംസാരിക്കുന്നുണ്ട് അവരുടെ ചാനലിൽ ആ ഓരോ വീഡിയോയിലും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എഴുതി തള്ളേണ്ടതായിട്ടൊന്നുള്ള കാര്യങ്ങളല്ല, ഒരുപാട് ഒരുപാട് മോർ മോർ എവിഡൻസ് ആണ് അവർ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കേസ് ഇന്നും ഒരിടത്തും എത്താണ്ട് അങ്ങും ഇങ്ങും കിടന്ന് തട്ടിക്കളിച്ചു കൊണ്ടിരിക്കുകയാണ് വർഷം ആറായിട്ട്. അതാണ് എനിക്കും ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഈ കേസിലും ബാലഭാസ്കറിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു സംഭവം നീതി കിട്ടണം ബാലഭാസ്കറിന് എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ കേസ് ഇങ്ങനെ നൂല് പിടിച്ച് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അറിയാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ബാലഭാസ്കറിന് എന്ത് സംഭവിച്ചു, ആരാണ് അതിന്റെ പിന്നിൽ എന്നുള്ളത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി തന്നെയാണ് മലയാളികൾ ഓരോരുത്തരും. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഈ കേസിൽ കൂടുതൽ തെളിവുകൾ വരും, കൂടുതൽ അന്വേഷണങ്ങൾ വരും, സത്യം ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ലക്ഷ്മിയുടെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ആരെങ്കിലും ഭയന്നിട്ടാണോ, എന്താണ് ലക്ഷ്മിയിൽ ഉണ്ടാവുന്ന ആ ഒരു മിസ്മാച്ചിങ്? ലക്ഷ്മി മാറ്റി പറഞ്ഞാൽ കൊള്ളാമായിരിക്കും എന്നാണ് എൻ്റെയും ഒരു അഭിപ്രായം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം.